ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഒരു സ്പെഷ്യൽ എന്താ പറയുക സ്നാക്സ് ഉണ്ടാക്കാം. ഏ അപ്പൊ അതിന് ടണ്ടടേ നല്ല പോത്തിൻ്റെ തലച്ചോറാണ് കേട്ടോ. അപ്പം ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ബാക്കി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ ഹെൽപ്പറാണിത്, നല്ലോണം സഹായിക്കും എന്നെ. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങ്. ഇത് പുഴുങ്ങിയിട്ട് ഞാൻ തൊലി കളഞ്ഞിട്ട് വെച്ചതാണ്. ഇത് നല്ലോണം കുത്തി ഉടച്ച് നല്ലൊരു പരുവാക്കി എടുക്കണം നമുക്ക്. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മൂന്ന് സവാള മൂന്ന് സവാള കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, മല്ലിച്ചപ്പ്. അപ്പം എന്താക്കാം, ഞാൻ ആദ്യം ഈ ഇതിലിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതിനെ ഒന്ന് ഇടിച്ച് പരുവാക്കിയിട്ട് ഇങ്ങ് വരാം. അപ്പൊ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ തലച്ചോറ് തലച്ചോറ് ഞാൻ എന്താക്കുന്നത് അപ്പാട് ഇതിലേക്ക് തന്നെ ഇടുന്ന കേട്ടോ. ബാക്കി എന്താ എല്ലാ ഐറ്റംസ് ഇതിലിട്ടിട്ട് കാണുന്നില്ലേ, ഇട്ടിട്ട് നമുക്കൊരു പിടി അങ്ങ് പിടിക്കാം. പൊടി ഐറ്റംസ് എന്ന് പറയാൻ ഇതിൽ വേറെ ഒന്നും വേണ്ട, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂടിക്കൊടുത്തു.
ആദ്യം നമുക്ക്
എന്നിട്ട് ആ നല്ലോണം ഇങ്ങനെ കുഴച്ചിട്ട് എടുക്കാം. പൊടിയിൽ കുറച്ച് ഇത് ഇട്ട് കൊടുക്കണം, മഞ്ഞൾ മഞ്ഞൾ ഇട്ട് കൊടുക്കണേ. മഞ്ഞൾ പൊടി എടുത്തിട്ട് വന്ന ഹെൽപ്പറെ വെറുതെ നിൽക്കുന്നില്ലേ. ആ തുറക്കൂ, കുറച്ചിട്ട് തരൂ.
ഇതിലിട്ടിട്ട് ഇരിക്ക.
ആ കുറച്ച് കുറച്ച് മതി മതി മതി. പച്ചമുളകെല്ലാം നല്ലോണം ചേർത്തിയത് കൊണ്ട് കുട്ടികൾക്ക് കഴിക്കേണ്ടതല്ലേ, അപ്പൊ അതുകൊണ്ട് കുരുമുളക് ചേർത്തുന്നവരുണ്ട്, കുരുമുളകിന്റെ പൊടി. പക്ഷെ ഞാൻ ഇടുന്നില്ല.
ഇങ്ങോട്ട് വാ.
പിന്നെ കുട്ടികളുള്ളതിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ ടേസ്റ്റ് മാത്രം നോക്കിയാൽ പോരല്ലോ, മക്കൾക്ക് കഴിക്കണ്ടേ. അപ്പൊ ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളയാക്കിയിട്ട് നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പോത്തിന്റെ തലച്ചോറ് കൊണ്ടെല്ലാം ആക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാല് നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ദിവസമല്ലേ. അപ്പൊ നല്ല എന്താ പറയുക, ചൂടുള്ള വാർത്തകൾക്കൊപ്പം നല്ല ചൂടുള്ള സ്നാക്സ് എല്ലാം കഴിച്ചിട്ട് അതെല്ലാം ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോഴുള്ള ആ ഒരു ഇത് ഇടക്കിടക്ക് ഇങ്ങനെ കേൾക്കും വേണ്ടേ, എന്നിട്ട് ആ വാർത്ത ഇങ്ങനെ കേൾക്കുക അല്ലേ. ആണുങ്ങൾക്ക് അതൊക്കെ ഒരു രസമാണ്. അപ്പൊ ഇത് റെഡിയാക്കട്ടെ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. നമുക്കെന്താക്കാ, ആ മുട്ടയിലൊന്ന് ജസ്റ്റ് മുക്കിയിട്ട് റസ്ക് പൊടിച്ചിലിട്ടിട്ട് പൊരിച്ചിട്ടെടുക്കാം. ഇതാ കുഞ്ഞിമോള് വന്നല്ലോ. കുഞ്ഞിമോള് കുഞ്ഞിമോളെ കണ്ടിക്ക എല്ലാരും. അതേപോലെ ഇങ്ങനെ പൊരിച്ചിട്ടെടുക്കാം. ഇതിപ്പോ ചെറിയ തീയനാക്കണം, തലച്ചോറായിനെ കൊണ്ട് തന്നെ ആ ഉള്ള് നല്ലോണം ഒന്ന് വെന്ത് കിട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കൊഴഞ്ഞ് മറിഞ്ഞു പോവാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പെട്ടിട്ടുള്ളൂ, ചെറുങ്ങനെ തീ കൊണ്ട് കളിക്കണം. ഇതാ ഞാൻ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാതും ഇങ്ങനെ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ചട്ടിയിലിട്ടെല്ലാം കാണിച്ചു തന്നിട്ടില്ലേ. അപ്പം അത് അങ്ങനെ കോരിയിട്ട് മാറ്റിയതാണ്. മക്കള് ഓരോ വായിക്കെല്ലാം കൊണ്ടുപോയിട്ട് ഇങ്ങനെ തിന്നുന്നുണ്ട്, നല്ല ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പോത്തിൻ്റെ തലച്ചോറ് കൊണ്ടുള്ള കട്ട്ലേറ്റ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് കേട്ടോ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്താ നിങ്ങൾക്ക് ചെയ്യാൻ ഇത്ര മടി? ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.